എസ്.എസ്.എൽ.സി, +2 പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. കരുനാഗപ്പള്ളി ജെ.എഫ്.കെ.എം എച്ച്.എസ് 93 ബാച്ച് വാട്സപ്പ് കൂട്ടായ്മയാണ് അനുമോദനം സംഘടിപ്പിച്ചത്. കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നവർക്കും അനുമോദനം നൽകി.
കരുനാഗപ്പള്ളി ജെ.എഫ്.കെ.എം ഹൈസ്കൂൾ 93 ബാച്ച് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് എസ്.എൽ.സി, +2 പരീക്ഷാ വിജയികളെയും കലാപരമായ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും അനുമോദിച്ചത്. 2017-ൽ ആരംഭിച്ച വാട്സാപ്പ് ഗ്രൂപ്പ് 4 വർഷമായി റീയൂണിയൻ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തുന്നു. അനുമോദന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മുൻ അംഗവും റിട്ടയർഡ് അധ്യാപികയുമായ വിജയമ്മ ലാലി ഉദ്ഘാടനം ചെയ്തു.
ഗ്രൂപ്പിലെ ആളുകളുമായിട്ട് സംവേദിക്കുന്നത് ഇങ്ങനെ കാണുകയാണ്. പലപ്പോഴും കറി വെക്കുമ്പോഴും കഞ്ഞി വെക്കുമ്പോഴും മറ്റു പാചകങ്ങളൊക്കെ ചെയ്യുമ്പോഴും നിങ്ങളെല്ലാം പരസ്പരം മീനെന്ത് വാങ്ങി, ഇന്നെന്ത് കറി വെച്ച് തുടങ്ങി ഉള്ള വിശേഷങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കുന്നത് കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും പക്ഷേ അതൊരു വലിയ കൂട്ടായ്മയാണ്, അല്ലെങ്കിൽ വലിയൊരു സ്നേഹം പങ്കുവയ്ക്കലാണ്. നിങ്ങൾ എത്രയോ വർഷം മുമ്പ് 93-ൽ പഠിച്ചിറങ്ങിയ, 10-ാം സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് നിങ്ങൾ വിവിധ പഠനങ്ങളൊക്കെ കഴിഞ്ഞ് ജോലിയുള്ളവര്, ജോലിയില്ലാത്തവര്, വിവിധ മേഖലയിലുള്ള നിങ്ങൾ പരസ്പരം ഒരു ബന്ധം സ്ഥാപിച്ച് ഇങ്ങനെ പോകുന്നു എന്നും പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്.
രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പ്രദീപ, ചിത്ര, ജസ്മസ്, രേഖ, കവിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.